ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് pasta ബിഷമലാണ്. ഇതൊരു ഇറ്റാലിയൻ ഡിഷാണ്. പിന്നെ നമ്മൾ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മുടേതായ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അത് മൂന്ന് സ്റ്റേജായിട്ട് ഉണ്ടാക്കുന്നത്. ആദ്യം അതിൻ്റെ സോസ് ഉണ്ടാക്കണം. രണ്ട് ടൈപ്പ് സോസാണ്. ഒന്ന് അതിൻ്റെ മീറ്റ് വെച്ചിട്ടുള്ള സോസുണ്ട്, പിന്നെ ഒരു വൈറ്റ് സോസ് ഉണ്ട്, പിന്നെ നമ്മൾ pasta വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം മീറ്റ് വെച്ചിട്ടുള്ള സോസ് ഉണ്ടാക്കാം. ഇതിന് ബൊളോണൈസ് എന്നാണ് പറയുന്നത്. ഇത് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ടുള്ളത് ഈ സവാള, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത് ടൊമാറ്റോ പേസ്റ്റാണ്, പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന, അതായത് അരച്ചു വെച്ചിരിക്കുന്ന മീറ്റ്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് നമ്മുടേതായ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതാണ്, പ്രോപ്പർ ഇറ്റാലിയൻ സ്റ്റൈലല്ല. എന്നാലും നമുക്ക് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഫ്രൈ പാൻ വെച്ച് എണ്ണ നല്ലത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി ബേ ലീവ്സും സിനിമ സ്റ്റിക്കും ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ കുരുമുളക് പൊടി, വൈറ്റ് പെപ്പറാണ് ഇടേണ്ടത്. എനിക്ക് അല്പം സ്പൈസി വേണ്ട ആളായതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് പെപ്പർ യൂസ് ചെയ്യുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് മല്ലിപ്പൊടി, ജീരകപ്പൊടിയും ചേർത്താൽ നല്ലതാണ്. പക്ഷെ എനിക്കതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ചെറിയ ഇനി അതിലേക്ക് നമ്മൾ ആ അരച്ച് വെച്ച ഇറച്ചി ചേർത്ത് കൊടുക്കുക. അത് നല്ലതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് കട്ട പിടിക്കും. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മളിതിലേക്ക് ഇനി ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇറ ഇറച്ചി നല്ലതുപോലെ വെന്തതിന് ശേഷം വേണം ഈ ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയ പുളിരസം ഉള്ളതുകൊണ്ട് ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മീറ്റ് വേവാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം അതിന് മീറ്റിനെ നല്ലോണം വേവിച്ചിട്ട് വേണം ഇതിടാൻ. ഇതിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ്, മാക്സിമം ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കണം.
ചെറിയൊരു ഗ്രേവി മോഡൽ വരാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോവും. അപ്പം നമ്മുടെ സോസ്, മീറ്റിൻ്റെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമ്മളതിൻ്റെ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് ചെറുതായിട്ട് ചൂടാക്കിയ പാല്, ബട്ടർ, വൈറ്റ് ഫ്ലോർ അതായത് മൈദ, ചിക്കൻ മാഗി, കുരുമുളകിൻ്റെ പൊടി, ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന രീതി ചെറിയ ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ക്രീമിൻ്റെ സ്ഥലത്ത് നമ്മൾ ക്രീം ഇല്ലാതെ അതിന് പകരമായിട്ട് റോ ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടായി. അപ്പോൾ അതിലേക്ക് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ആ ബട്ടർ ഒന്ന് നല്ലപോലെ മെൽറ്റ് ആവട്ടെ. ബട്ടർ ബട്ടർ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ വൈറ്റ് ഫ്ലോർ കുറേശ്ശെ ഇട്ട് കൊടുക്കുക, ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് നമ്മൾ പറയണ റോ എന്നാണ് പറയുന്നത്. ഇതിന് മൈദയും ബട്ടറും മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഫുള്ളിടാം. ഇത് നമുക്ക് ക്രീം ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഈ ഒരു മെത്തേഡിൽ നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ചിക്കൻ മാഗി ഇട്ട് കൊടുക്കുകയാണ്. ഒരല്പം കുരുമുളക് പൊടി, ഒരുപാട് ഇടരുത്, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കളറ് മാറിപ്പോവും. വൈറ്റ് പെപ്പർ ഉള്ളവർ വൈറ്റ് പെപ്പർ യൂസ് ചെയ്യാം കേട്ടോ. നമ്മളാ ചൂടാക്കി വെച്ചിരിക്കുന്ന പാല് ഏകദേശം ഒരു പകുതി ഒഴിച്ചു കൊടുക്കുക, കാരണം ഇത് കട്ട പിടിക്കും, അതുകൊണ്ടാണ്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ pasta വേവിക്കാനായിട്ടുള്ള വെള്ളം വെച്ചേക്കുന്നത്, അതിലേക്കൊരു കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ഉപ്പ്. വെള്ളം ചൂടായിട്ടുണ്ട്. നമ്മളത് അതിലേക്ക് pasta ഇട്ട് കൊടുക്കുക. pasta ഇതുണ്ടോ, കളർ മാറി വൈറ്റ് കളറായിട്ടുണ്ട്. ഇത് ഊറ്റാനുള്ള സമയമായി. നമുക്കിതിനെ സ്ട്രെയിൻ ചെയ്യാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. വൈറ്റ് സോസ് ഒരു കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് ഞാൻ പാത്രം മാറ്റിയപ്പോൾ. അതിലേക്ക് നമ്മൾ ഈ വേവിച്ച മക്കറോണ ഇട്ട് കൊടുത്തു.
അതുപോലെ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീറ്റ്, എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാസ്തയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിൽ ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. നമ്മൾ പാസ്തേനെ ഇത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തേക്കും എത്തിക്കണം. അത് നമ്മളിതാ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യണം. എന്നിട്ടൊന്നിങ്ങനെ നനക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇറങ്ങിക്കോളും. ഇത് മൊ മൊസറല്ല ചീസാണ്. നമ്മൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓവൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ വൺ സൈഡാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ വശം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുകളിൽ നിന്ന് മാത്രം ഹീറ്റ് വരാൻ പാകത്തിന്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഹോട്ടാവട്ടെ. ഹോട്ടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓവൻ ഏകദേശം ഹോട്ടായിട്ടുണ്ട്. നമുക്കതിലേക്ക് സംഭവം വെച്ച് കൊടുക്കാം. ഒരു ടെൻ ടു ട്വൽവ് മിനിറ്റ്സ് റെഡിയാണ്, സംഭവം റെഡിയാവും. അപ്പം നമ്മുടെ pasta കറക്റ്റ് വേവായിട്ടുണ്ട്. മുകളിലൊക്കെ നല്ല കളർ വന്നിട്ടുണ്ട്. പെർഫെക്റ്റാണ്. ഈ സമയത്ത് നമുക്കത് എടുക്കാം. അപ്പോൾ നമ്മുടെ pasta ബിഷമൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ചാനൽ Subscribe ചെയ്യാത്തവർ Subscribe ചെയ്യുക. അടുത്തൊരു വീഡിയോ വരേക്കും ബായ്.